നമസ്കാരം, ചാനൽ മൂവാറ്റുപുഴയിലേക്ക് സ്വാഗതം. മുവാറ്റുപുഴ കാർഷിക സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പായിപ്ര കൃഷി കൂട്ടായ്മയുടെ സഹകരണത്തോടെ പായിപ്ര ഗവൺമെന്റ് സ്കൂളിന് സമീപം നടത്തിയ പുഷ്പകൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം consumer fed chairman P M Ismail നിർവഹിച്ചു. മുവാറ്റുപുഴ കാർഷിക സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പായിപ്ര കൃഷി കൂട്ടായ്മയുടെ സഹകരണത്തോടെ പായിപ്ര ഗവൺമെന്റ് സ്കൂളിന് സമീപം അൻപത് സെന്റിൽ നടത്തിയ പുഷ്പകൃഷിയുടെ വിളവെടുപ്പ് നടത്തി. വിളവെടുപ്പ് ഉദ്ഘാടനം consumer fed chairman P M Ismail നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് ആർ രാജീവ് അധ്യക്ഷത വഹിച്ചു.
ഇതുപോലുള്ള മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്ക് അവർ നേതൃത്വം കൊടുക്കും. നെൽകൃഷി ചെയ്യുന്നുണ്ട്, പച്ചക്കറി കൃഷിയുണ്ട്, ഇതുപോലെ ഇപ്പോൾ പൂക്കൃഷി തുടങ്ങി, ഇതുപോലെ ഇപ്പോൾ ഓണച്ചന്തകൾ ആരംഭിക്കുന്നു. ഇതുപോലെയുള്ള നാനാവിധമായ പ്രവർത്തനങ്ങൾ ഈ സഹകരണ സംഘം നടത്തി വരികയാണ്. അതിനവരെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. അതിൻ്റെ ബോർഡ് അംഗങ്ങളെല്ലാവരെയും, പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും എല്ലാവരെയും പ്രത്യേകം പ്രത്യേകം ഓരോരുത്തരെയും അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ പൂക്കൃഷിയുടെ വിളവെടുപ്പ് ആരംഭിക്കുന്നതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്.
Bank vice president T M Joy, ഭരണസമിതി അംഗങ്ങളായ P M Ali, K Ajayan, K M Seethi, C H Nasar, Lalu, secretary N M Kishore, V H Shafeer തുടങ്ങിയവർ സംസാരിച്ചു. Team channel Muvattupuzha.